PAKISTHAN എന്ന രാജ്യം പട്ടാള അട്ടിമറികളിലൂടെ കുപ്രസിദ്ധമായ ഒരു രാജ്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ ചരിത്രവും എല്ലാം തന്നെ. അപ്പോൾ പലവിധ ഘട്ടത്തിലും പല രീതിയിലും പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി നടന്നിട്ടുണ്ട്. ഈ പട്ടാള അട്ടിമറിയുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് പലപ്പോഴും അവിടുത്തെ ഭരണഘടനയെ പൂർണ്ണമായിട്ടും തന്നെ ഒരു വേസ്റ്റ് പേപ്പറാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അതിൻ്റെ തുടർച്ചയായിട്ട് വരാറുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു പട്ടാള അട്ടിമറി പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. പട്ടാള അട്ടിമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സർക്കാരിനെ, സാധാരണഗതിയിൽ അവിടുത്തെ സർക്കാരിനെ ഇല്ലെങ്കിൽ പ്രസിഡന്റിനെ, പ്രധാനമന്ത്രിയൊക്കെ തന്നെ പിടിച്ച് ജയിലിലിട്ടിട്ട് പട്ടാള മേധാവി രാജ്യം ഭരിക്കുന്നതാണ് പാകിസ്ഥാനിലെ പട്ടാള അട്ടിമറി. പക്ഷേ ഇത്തവണ ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയത്തിൽ പ്രധാനമന്ത്രി അങ്ങ് മാറിക്കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ഭരിക്കാനായിട്ട് ഏറ്റവും അർഹനായി നിൽക്കുന്ന, ഏറ്റവും കരുത്തോടു കൂടി നിൽക്കുന്ന ആളെന്ന് പറയുന്നത് അസിം മുനീറാണ്. Asim Munir chief of defence force CDF എന്ന് പറയുന്ന ഒരു പേരാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സ്വയം അവരോധിക്കപ്പെട്ടിരിക്കുന്നു. പാർലമെൻറ്റിലെ 243-ാം, അതായത് PAKISTHAN സെനറ്റിൽ 243-ാം ഭരണഘടനാ ഭേദഗതി അവർ അനുവദിച്ചിരിക്കുന്നു. 2025 നവംബർ 14-നായിരുന്നു ഈ സംഭവം നടന്നത്. എന്തായാലും ഇപ്പോൾ ഇന്നലെ ചുമതലയേറ്റു അസിം മുനീർ. ഇന്ന് തൊട്ട് സർവതന്ത്ര അധികാരിയായിട്ട് അസിം മുനീർ മാറുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷഹബാസ് ഷെരീഫിന് അവിടെ എന്താണ് സ്ഥാനമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊരു സ്ഥാനവുമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷെരീഫ് അവിടുന്ന് സ്ഥലം വിട്ടത്. നേരെ എങ്ങോട്ടാണ് പോയത്? നേരെ UK-യിലേക്കാണ്, ലണ്ടനിലേക്ക്. ബഹ്റിനിൽ പോയി അവിടെ നിന്ന് നേരെ ലണ്ടനിലേക്ക് പോയി. ഈ സമയത്ത് താൻ രാജ്യത്തുണ്ടാവേണ്ടതില്ല എന്നൊരു തീരുമാനം ഷെരീഫ് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇതിൽ എല്ലാത്തിനും കൃത്യമായിട്ട് എല്ലായിടത്തും വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, അതിലെന്താ ഇത്രയ്ക്ക്? ഷഹബാസ് ഷെരീഫ് മാറി നിന്നു എന്നുള്ളൊരു കാര്യം ശരിയാണ്, അയാൾക്ക് അസംതൃപ്തി ഉണ്ടായിരിക്കാം. അസിം മുനീറിനെ ഫീൽഡ് മാർഷലാക്കിയത് ഷഹബാസ് ഷെരീഫാണ്. ശരി, CDF ആയിരിക്കുന്നു. അപ്പോൾ CDF ആയതിനെന്താ പ്രശ്നം? ഇന്ത്യയിലും CDF ഇല്ലേ? ഇല്ല, ഇന്ത്യയിൽ CDF ഇല്ല. ഇന്ത്യയിലുള്ളത് CDS ആണ്, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. മറ്റത് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. CDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ്. അത് നമ്മുടെ സൈന്യത്തിൻ്റെയും സൈന്യത്തിൽ സ്റ്റാഫ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ത്യൻ ആർമിയിൽ സ്റ്റാഫ് എന്ന് വിളിക്കുന്നത് ബ്രിഗേഡിയർ മുതൽ മുകളിലേക്കുള്ള ആൾക്കാരാണ് military staff, army staff, navy staff, air force staff എന്ന് വിളിക്കുന്നത്. ബ്രിഗേഡിയർ മുതൽ മുകളിലേക്കുള്ള റാങ്ക് ബ്രിഗേഡിയർ, അതിന് മുകളിൽ ആർമിയിലാണെങ്കിൽ ബ്രിഗേഡിയർ, അതിന് മുകളിലാണെങ്കിൽ മേജർ ജനറൽ, ലെഫ്റ്റനൻറ്റ് ജനറൽ, അത് കഴിഞ്ഞ് ജനറൽ, ഇങ്ങനെയാണ്. ഇതിൻ്റെ മുകളിലാണ് CDS വരുന്നത്, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന്. അപ്പോൾ ഈ പറയുന്ന ഡിഫൻസിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റാഫുകൾ, സ്റ്റാഫ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, അവർക്ക് മുകളിലുള്ള ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിട്ടാണ് CDS ഇവിടെ പ്രവർത്തിക്കുന്നത്. CDS, നമ്മുടെ CDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെ കീഴിലാണ് വരുന്നത്. പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയുടെയൊക്കെ കീഴിലേ വരുള്ളൂ. അതിന് മുകളിലോ ഭരണഘടനയുടെ മുകളിലോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അധികാരത്തിലേക്കോ ജുഡീഷ്യൽ അധികാരത്തിലേക്കോ ഒന്നും ഇത് വരില്ല. ഇത് സൈന്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയ്ക്ക് കീഴിൽ, സർക്കാരിന് കീഴിൽ, നമ്മുടെ മന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും ഒക്കെ കീഴിൽ വരുന്ന ഒരു പൊസിഷനാണ് നമ്മുടെ ഇവിടുത്തെ ജനറൽമാരായാലും CDS ആയാലും ഏത് സൈനിക ഉദ്യോഗസ്ഥനായാലും ശരിയാണ്. അപ്പോൾ സൈന്യത്തിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമുണ്ട്. അവരാദ്യം എടുക്കുന്ന പ്രതിജ്ഞയുടെ കൂട്ടത്തിലുള്ള ആദ്യം രാജ്യം, പിന്നെ സൈന്യം, പിന്നെ സാഥി, അതായത് കൂടെയുള്ളവൻ, ഏറ്റവും അവസാനമാണ് ഞാൻ. അപ്പോൾ ആദ്യം രാജ്യം എന്ന് പറയുമല്ലോ, ആ രാജ്യം എന്ന് പറയുന്നത് ആദ്യം എൻ്റെ രാഷ്ട്രം, ഭാരതം എന്ന് പറയുന്ന എൻ്റെ രാജ്യം എന്ന് പറയുന്നത് ആ രാഷ്ട്രത്തിൻ്റെ എല്ലാം പൂർണ്ണമായിട്ട് അതിൻ്റെ ഭൂമി, അതിൻ്റെ ഭരണഘടന, ഇതെല്ലാം ആ രാജ്യം എന്ന് പറയുന്ന ഡെഫിനിഷനകത്ത് വരും. അങ്ങനെയാണ് ഇന്ത്യൻ സൈന്യം ഈ പറയുന്ന രാജ്യത്തെ കാണുന്നത്. അവരൊരിക്കലും അവരുടെ അധികാരം രാഷ്ട്രീയ അധികാരത്തിലേക്ക് കൊണ്ടുപോകില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ്, അങ്ങനെ ഒരു സംസ്കാരവും കൂടെ ഉണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്. ഇന്ത്യൻ സൈന്യം പുലർത്തുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലാണ് ഒരിക്കലും രാഷ്ട്രീയ അധികാരത്തിലേക്ക് സൈന്യം പോകില്ല എന്നുള്ളത്. പക്ഷെ PAKISTHAN ന്റെ സംസ്കാരം അതല്ല. PAKISTHAN ന്റെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പോയാൽ അച്ഛൻ്റെ ഉടുപ്പെടുത്തിട്ട് അച്ഛനായിട്ടിരിക്കുന്ന സ്വഭാവം കാണിക്കുന്ന ഒരു സൈന്യമാണ് അവിടെ ഉള്ളത്. അത് ശരിക്കും അങ്ങനെ തന്നെ പറയണം. കാരണം നമുക്കറിയാം, ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ജനറൽ വന്നതെന്ന് പറഞ്ഞാൽ മുഷാറഫായിരുന്നു. പക്ഷേ മുഷാറഫിനേക്കാൾ നൊട്ടോറിയസ് ആണ് അസിം മുനീർ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു രാജ്യത്തെ പൂർണ്ണമായിട്ടും അതിൻ്റെ ജനാധിപത്യപരമായ ഇല്ലെങ്കിൽ മാനുഷികമായ മനുഷ്യത്വപരമായ സമാധാനപരമായ എന്തെങ്കിലുമൊക്കെ ഗുണം ബാക്കിയുണ്ടെങ്കിൽ അതിനെ ആകമാനം നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് അവിടുത്തെ സർവതന്ത്ര പരമാധികാരിയായിട്ട് മാറാൻ അസിം മുനീർ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ആ നീക്കം വിജയിച്ചിരിക്കുന്നു. അവിടെ ജനാധിപത്യം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ പറയുന്ന പോലെ പ്രസിഡന്റ് പ്രൈം മിനിസ്റ്ററെയൊക്കെ പിടിച്ച് അകത്തിടുന്നതിന് പകരം അവിടെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു വലിയ ഇമ്മ്യൂണിറ്റി, പ്രസിഡന്റിനുള്ള അതേ ഇമ്മ്യൂണിറ്റി ഒരിക്കലും വിചാരണ ചെയ്യപ്പെടില്ല എന്നുള്ള, ഇല്ലെങ്കിൽ ഒരു കുറ്റം ആരോപിച്ചാലും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഈ പറയുന്ന field marshal chief of defence force. അപ്പോൾ CDS നമ്മളെന്താണെന്ന് പറഞ്ഞു, ഇന്ത്യയിലെ CDS. ഈ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അവിടുത്തെ PAKISTHAN ഇലെ മുഴുവൻ സേനകളുടെയും, സേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനി യൂണിഫോംഡ് ഫോഴ്സ്, അത് പോലീസാകാം, അർദ്ധസൈനിക വിഭാഗങ്ങളാകാം, അത് അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ദുരന്ത നിവാരണ സേനകൾ, ഇല്ലെങ്കിൽ പോലീസുകൾ, സ്റ്റേറ്റ് പോലീസാകാം, റിസർവ് പോലീസാകാം, തുടങ്ങി ഏതൊക്കെ ഫോഴ്സ് ഉണ്ടോ അതിൻ്റെ എല്ലാം പരമാധികാരി അസിം മുനീറായിരിക്കും. ഇവിടുത്തെ പോലെ CDSന് നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഉണ്ടല്ലോ, CDSന് ഒരിക്കലും ഇവിടുത്തെ പാരാമിലിറ്ററി കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അവരുമായിട്ട്, അതായത് സൈന്യവുമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായം പറയാമെന്നുള്ളതല്ലാതെ അതും അതിൻ്റെ സ്പെസിഫിക് കമാൻഡിൽ വരുന്ന ആൾക്കാരായിരിക്കും അതിനെ നിയന്ത്രിക്കുക. അല്ലാതെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഒരിക്കലും പോയിട്ട് നേരിട്ട് നിയന്ത്രിക്കില്ല. ഇനി ഇപ്പോൾ BSFനെ എന്ത് ചെയ്യണം, CRPFനെ എന്ത് ചെയ്യണം, ITBP എന്ത് ചെയ്യണം, SSB എന്ത് ചെയ്യണം, ഇല്ലെങ്കിൽ CISFനെ എന്ത് ചെയ്യണം, ഇല്ലെങ്കിൽ NSG എന്ത് ചെയ്യണം, ഇങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുക്കുന്നത് ഇവിടെ CDS അല്ല. CDSന് സൈന്യത്തിൻ്റെ കാര്യങ്ങളുടെ ചുമതലപ്പെട്ട നൽകപ്പെട്ട ജോലികളാണ് ചെയ്യുന്നത്. ആ ജോലികൾ കൃത്യമായിട്ടും വെടിപ്പായിട്ടും വൃത്തിയായിട്ടും നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും ഓർഡറുകൾക്കനുസരിച്ചും ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിൻ്റെയൊക്കെ ജോലി എന്ന് പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ ഈ പറയുന്ന അർദ്ധസൈനിക വിഭാഗങ്ങളെല്ലാം തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. അതിനെ നിയന്ത്രിക്കാനായി മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ അങ്ങനെയല്ല. പാകിസ്ഥാനിലെ അർദ്ധ സൈനിക വിഭാഗം, police, state police, central police, ബാക്കിയുള്ള റിസർവ് പോലീസ്, സൈന്യം, air force, navy, coast guard തുടങ്ങി സകല സംവിധാനങ്ങളെയും ഇനി മുതൽ അസിം മുനീർ നിയന്ത്രിക്കുമെന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ എന്ത് തീരുമാനം എടുക്കാനും പറ്റും. നമ്മുടെ ഇവിടെ ഒരിക്കലും സൈനിക അട്ടിമറി ഉണ്ടാവാത്തതിന് ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ ഏകോപനം ഡീസെൻട്രലൈസ്ഡ് ആണ്, ഇവിടുത്തെ സൈനിക ഏകോപനം ഡീസെൻട്രലൈസ്ഡ് ആണ്. എന്നാൽ അതിനൊരു സെൻട്രലൈസ്ഡ് ഫോമും ഉണ്ട്, അതിന് സ്ട്രക്ചറും ഉണ്ട്, ഇതിനെ ഒരുമിച്ച് ഒരിടത്ത് നിന്ന് ചലിപ്പിക്കാനും കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരു വൈവിധ്യപൂർണ്ണമായിട്ടുള്ള ഒരു, നമുക്കറിയാം നമ്മുടെ സംവിധാനം എങ്ങനെയാണെന്നുള്ളത്, അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളത് കൊണ്ടാണ് അത് നേരെ ചലിച്ചു പോകുന്നത്. പക്ഷേ പാകിസ്ഥാനിൽ അങ്ങനെയല്ല. ഒറ്റ ആളിലേക്ക്, ഈ മുഷാറഫിലേക്കൊക്കെ കേന്ദ്രീകരിച്ചതുപോലെ ഒറ്റ ആളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് chief of defence staff, defence force ഈ പറയുന്ന അസിം മുനീറിൻ്റെ കയ്യിലേക്ക് മാറിയിരിക്കുന്നു. അവിടുത്തെ ജുഡീഷ്യറിയിൽ ആരെ നിയമിക്കണം, എങ്ങനെയാണ് ജുഡീഷ്യറി പ്രവർത്തിക്കുന്നത്, എല്ലാം സൈനിക മേധാവിയായിട്ടുള്ള ഇല്ലെങ്കിൽ സൈനിക പരമാധികാരിയായിട്ടുള്ള അസിം മുനീറാണ് തീരുമാനിക്കുക. അവിടുത്തെ എക്സിക്യൂട്ടീവിൻ്റെ അണ്ടറിലേക്ക്, എക്സിക്യൂട്ടീവിന് കീഴിലേക്ക്, സൈനിക സംവിധാനത്തിന് കീഴിലേക്ക് അവിടുത്തെ ജുഡീഷ്യറിയെ കൊണ്ടുവന്നിരിക്കുന്നു. ഒരു സർക്കാരിൻ്റെ ഇല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ അവസാനത്തെ പിടിവള്ളിയാണ് അവിടുത്തെ ജുഡീഷ്യറി എന്ന് പറയുന്നത്, അവിടുത്തെ നീതിന്യായ സംവിധാനം. നമ്മളിവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എനിക്കിപ്പോൾ ആരുമായിട്ട് പ്രശ്നമുണ്ടെങ്കിലും, ആരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് സുപ്രീം കോടതി വരെ ചെല്ലാം. സുപ്രീം കോടതിയിൽ ചെന്നാൽ അതിന് മുകളിൽ പ്രസിഡൻ്റാണ് അവസാന തീരുമാനം. അത് സുപ്രീം കോടതിക്ക് മുകളിലല്ല, ആ പറയുന്ന അതിനൊരു പ്രത്യേകമായിട്ടുള്ള രീതിയുണ്ട്. ഈ പറയുന്ന പാർഡനിങ്ങും മേഴ്സി പെറ്റീഷനും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവസാനം പ്രസിഡന്റിലേക്ക് എത്തുന്നത്. എങ്കിലും ഒരു പൗരൻ എന്ത് തർക്കമുണ്ടെങ്കിലും സുപ്രീം കോടതി വരെ ചെല്ലാൻ കഴിയും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ നീതി തേടി അവിടെയാണ് നമ്മൾ പോകുന്നത് മനുഷ്യൻ അവസാന ഘട്ടത്തിൽ. പക്ഷേ പാകിസ്ഥാനിൽ ഇനി അതുപോലും സാധ്യമല്ല. ജനാധിപത്യം പൂർണ്ണമായി ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്നു. ഒരു സൈന്യത്തിനൊരു രാജ്യം, രാജ്യത്തിൻ്റെ സൈന്യമല്ല, സൈന്യത്തിനൊരു രാജ്യം എന്ന രീതിയിൽ പൂർണ്ണമായിട്ട് ആ കളിയാക്കൽ പ്രയോഗമാണെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. PAKISTHAN എന്ന് പറയുന്നത് ഒരു സൈന്യത്തിനൊരു രാജ്യമായി മാറിയിരിക്കുന്നു. പൂർണ്ണമായിട്ടും അവിടുത്തെ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് ആ രാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് പറയാൻ കഴിയും. ഇനി ഇമ്രാൻഖാൻ്റെ കാര്യം, ഇമ്രാൻഖാൻ ജയിലിലാണ്. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന അസിം മുനീറിനെ അവിടുത്തെ മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ മേധാവിയായിട്ട് നിയമിക്കുന്നത്. അധികം വൈകാതെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ പുറത്താക്കി കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് ഇമ്രാൻഖാൻ അധികാരം നഷ്ടപ്പെടുന്നത്. അതോടുകൂടി നല്ല ഈ ഇമ്രാൻഖാൻ്റെ ശത്രുവായിരുന്ന അസിം മുനീറിനെ ഷഹബാസ് ഷരീഫ് എടുത്തു കൊണ്ടുവന്ന് ആനയിച്ച് കൊണ്ടുവന്നിരുത്തി ഒട്ടകത്തിനിടം കൊടുത്തതുപോലെ ആയിപ്പോയി. അയാൾ ചീഫ് ഓഫ് മറ്റേ ഈ പറയുന്ന സൈനിക മേധാവിയായി, സൈനിക മേധാവിയിൽ നിന്ന് ഫീൽഡ് മാർഷലായി, ഫീൽഡ് മാർഷലിൽ നിന്ന് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് എത്തി. അതായത് പാകിസ്ഥാൻ്റെ സകല കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ പറയുന്ന അസിം മുനീറായി മാറിയിരിക്കുന്നു. അസിം മുനീർ ഏറ്റവും വലിയ ഒരു ഐക്കണായി പാകിസ്ഥാനിൽ ഇനിയപ്പുറം വേറെ ആരുമില്ല. ട്രംപുമായിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ അസിം മുനീർ പോകും. എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ അസിം മുനീർ ചെയ്യും. അസിം മുനീറിൻ്റെ നിയന്ത്രണത്തിലായി PAKISTHAN എന്നുള്ളത് സംശയമില്ലാത്ത കാര്യം. പാകിസ്ഥാനിൽ നിശബ്ദമായി ആയുധരഹിതമായി ഒരു സൈനിക അട്ടിമറി നടന്നിരിക്കുന്നു. ഏറെ ലജ്ജിക്കേണ്ട കാര്യം. ജനാധിപത്യം പാകിസ്ഥാനിൽ മരിച്ചിരിക്കുന്നു, ജുഡീഷ്യറി മരിച്ചിരിക്കുന്നു, നീതി നിർവഹണ സംവിധാനം ഇല്ലാതായിരിക്കുന്നു. അവിടെ ഇനി സൈന്യത്തിൻ്റെ തീരുമാനമാണ്. സൈന്യം എന്തും ചെയ്യും. അതായത് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആണവായുധ നിയന്ത്രണത്തിൻ്റെ സ്ട്രാറ്റജിക് കമാൻഡിൻ്റെ ഹെഡും കൂടെയാണ്. ഒരു ഏകീകൃത കമാൻഡ് സൈനിക രൂപത്തിലൊക്കെ ഉണ്ടാക്കുക എന്നുള്ള അസിം മുനീറിൻ്റെ രീതിയുണ്ട്. ആ രീതിയിലേക്കാണ് പോകുന്നത്. ഒരു സൈനിക രാഷ്ട്രമായിട്ട് PAKISTHAN മാറുന്നു. അവിടുത്തെ ജനങ്ങളുടെ തലവിധി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഈ എന്നും പറഞ്ഞ് ഈ പറയുന്ന തൻ്റെ ഇടം കാണിച്ച് ഹുങ്കും കാണിച്ച് ഇന്ത്യക്ക് നേരെ അസിം മുനീർ അടുത്താൽ അത് അസിം മുനീറിൻ്റെ അവസാനമായിരിക്കും. ഇന്ത്യ ഇപ്പോൾ തന്നെ ഓങ്ങി വെച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ 2.0 നടപ്പിലാക്കുമെന്ന് നമ്മുടെ നേവിയുടെ ചീഫായിട്ടുള്ള നേവി കമാൻഡർ, അതായത് നേവിയുടെ മേധാവി പറഞ്ഞിരിക്കുകയാണ്. ഇനി കളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാവും. കാരണം ഡൽഹി സ്ഫോടനത്തിന് മറുപടി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഭീകരതാവളങ്ങൾ 120ഓളം ഭീകരതാവളങ്ങളാണ് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീരിലുള്ളത്. 69 ലോഞ്ച് പാഡുകളും BSF കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മര്യാദയ്ക്കല്ല എങ്കിൽ ഇവിടെ എല്ലാം വന്ന് ബോംബ് വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എത്ര ശക്തനാണെന്ന് ഈ സ്വന്തം നിലയ്ക്ക് ബാഡ്ജ് വാങ്ങിച്ച് കുത്തി നിറച്ച് വെച്ചിരിക്കുക. അസിം മുനീറിൻ്റെ യൂണിഫോം കണ്ടാൽ അറിയാം, ഒരു 20,000 ബാഡ്ജുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഈ പറയുന്ന സ്വയം സമ്മാനിച്ച ബാഡ്ജുകളും ധരിച്ച് അസിം മുനീർ നിൽക്കുകയാണ്. ഏറെ നാണം കെട്ട്, ഏറെ ഏറെ നാണം കെട്ട് അവിടുത്തെ ജനാധിപത്യത്തെ മുഴുവൻ കശാപ്പ് ചെയ്തതിന് ശേഷം ഒരു രാജ്യത്തിൻ്റെ ഗതികേടിൽ അവരോട് സഹതപിക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അവർ പക്ഷേ ഇന്ത്യയോട് മുട്ടാൻ വന്നാൽ അത് പാകിസ്ഥാൻ്റെ കാര്യത്തിൽ അസിം മുനീറിൻ്റെ ഈ പദവികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനേ സഹായിക്കുകയുള്ളൂ.